അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഹരിദ്വാറിൽ രാവിലെ എണീറ്റ് അമ്പലദർശനമൊക്കെ കഴിഞ്ഞ് വിഷ്ണു ഏർപ്പാട് ചെയ്യുന്ന വാഹനത്തിൽ ഹുക്കിമഠ് പോവുകയാണ്. ഹുക്കിമഠാണ് നമ്മളിന്ന് താമസിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. അവിടെ താമസിച്ച് നാളെ തുംഗനാഥ്, പഞ്ചകേദാറിലെ പ്രഥമ സ്ഥാനങ്ങളിലൊന്നുള്ള തുംഗനാഥിലേക്ക് കയറാനുള്ള പരിപാടിയിലാണ് നമ്മൾ. അപ്പോൾ അതിന്റെ തുടർ കാഴ്ചകളിലേക്കായിട്ട് നിങ്ങളെ ക്ഷണിക്കണു, സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഒപ്പമുള്ളവരെ പരിചയപ്പെടുത്താം. നമ്മുടെ ലെജൻഡ് കുഞ്ചുവേട്ടനുണ്ട്, നമ്മുടെ സുരേന്ദ്രൻ സാറുണ്ട്, വൈഫ് ശൈലജയുണ്ട്, നമ്മുടെ ഭൈമി സരള ടീച്ചറുണ്ട്, ഗായത്രി ഉണ്ട്, മായുണ്ട്, രജനിയുണ്ട്. രജനി എപ്പോഴും തിരക്കിലാണ്. ഉഷയുണ്ട്, നമ്മുടെ ടീം ലീഡർ മീരാജിയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വിഷ്ണു അറേഞ്ച് ചെയ്ത വാഹനത്തിൽ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
आ रहा हूँ, यहीं पे आ रहा हूँ।
ഞങ്ങളെ നയിക്കാൻ ഞങ്ങളുടെ ഡ്രൈവർ അനിൽ ശർമ്മ ഉണ്ട്.
आपका
വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്.
ये नारायणी शिला, नारायणी शिला।
നാരായണ നാരായണി ശില ടെമ്പിളാണിത്.
इधर भी पिंडदान होता है, जैसे बद्रीनाथ में होता है ना, ऐसे इधर भी होता है।
ആ ഹാ, അച്ഛാ.
आजकल पितृपक्ष चल रहा है ना।
എല്ലാ കാര്യവും അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാൻ സന്മനസ് കാണിക്കാറുണ്ട്. ഹരിദ്വാറിൽ നിന്ന് ഞങ്ങൾ യാത്ര പുറപ്പെടുകയാണ്. ഇങ്ങനെയുള്ള വഴി കൂടെയാണ് നമ്മൾ പോവുക. ഏത് സമയവും ഇടിഞ്ഞു വീഴുന്ന വഴികൾ കണ്ടില്ലേ? ഇതൊക്കെ ചെറിയ ഇടിച്ചിലാണ്, ഇത് ചെറുത്. ഇങ്ങനെ ഏത് സമയവും റോട്ടിലേക്ക് വീഴാൻ പാകത്തിൽ തയ്യാറായിട്ട് നിൽക്കുന്ന പാറക്കെട്ടുകളും മലകളുമാണ് ഹിമാലയത്തിൽ മുഴുവനുള്ളത്. ഈ ഭാഗം വലിയ പ്രശ്നങ്ങളില്ലാത്ത സ്ഥലമാണ്.
ഹിമാലയത്തിന്റെ ത്രില്ലും അതാണ്. ഏത് ഭാഗമാണ് എപ്പോഴാണ് ഇടിഞ്ഞു വീണ് നമ്മുടെ വഴി മുടങ്ങണമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം പോകാൻ കഴിയുന്ന സ്ഥലങ്ങളാണ് ഹിമാലയത്തിന്റെ ഓരോ സ്ഥലങ്ങൾ. വസിഷ്ഠ ഗുഹ. നല്ല സുന്ദരമായ അന്തരീക്ഷത്തിലാണ് വസിഷ്ഠ ഗുഹ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. വസിഷ്ഠ ഗുഹയിലേക്കാണ് നമ്മൾ ഇറങ്ങി ചെല്ലുന്നത് കേട്ടോ. വലിയ നമ്മുടെ മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഇതാണ് മുകളിലത്തെ കാഴ്ച കണ്ടോ? പാറക്കെട്ടുകളുടെ അടിയിൽ നിന്നാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. ഇവിടെ നിൽക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, കാരണം പാറ ഇടിഞ്ഞു വീഴാം ഏത് സമയവും.
ഇതാണ്, ഇവിടെയാണ് വസിഷ്ഠ ഗുഹ. നമുക്ക് അടുത്ത് പോയി നോക്കാം. വളരെ സൈലൻ്റായിട്ട് പോകണം, ഇരുട്ടാണ്, അതുകൊണ്ട് വ്യക്തമായി മനസ്സിലാവുമെന്ന് നമുക്കറിയില്ല. എന്നാലും നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. കാഴ്ചകൾ കാണാം. കാഴ്ച കാണാത്തതിൽ എന്നെ കുറ്റം പറയരുത്. കൂരാ ഇരുട്ടാണ്, ചെറിയൊരു വെളിച്ചം ആരെങ്കിലും അനുവദിച്ചു തരുന്ന വെളിച്ചം മാത്രമേ ഉണ്ടാവുള്ളൂ. പോയിട്ട് വരാം. ഗംഗാ നദിയുടെ തീരത്താണ് വസിഷ്ഠ ഗുഹ. 7 സപ്തർഷികളിലെ ഒരാളായിരുന്നു വസിഷ്ഠ മുനി. അദ്ദേഹം തപസ് ചെയ്തു തരുന്ന ഗുഹയാണ് ഇത്. ഇവിടെ ഇതിന്റെ ഒരു ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കവിടെ നിന്ന് പോയി നോക്കാം. ഗംഗ കുത്തിയൊലിച്ച് പോകുന്നുണ്ട്. നല്ല ചളി കളറാണ് വെള്ളത്തിന്. എങ്കിലും നല്ലൊരു അന്തരീക്ഷമുണ്ട്. മഴ പെയ്യണ സമയമായതുകൊണ്ട് നല്ല കുത്തൊഴുക്കുണ്ട്. കണ്ടില്ലേ, കുത്തിയൊലിച്ച വെള്ളമാണ് വരുന്നത്. നമ്മുടെ അവിടെ ചുവന്ന വെള്ളമാണെങ്കിൽ ഇവിടെ കറുത്ത വെള്ളമാണ്. എന്നാലും ആ പാറക്കെട്ടുകളൊക്കെ പാടെ കൂടി എന്തൊരു കരാള ഭംഗി തരുന്നുണ്ട്. നമുക്കതുകൊണ്ടൊന്നും ഇറങ്ങാതെ വയ്യ. വെള്ളമല്ലേ, ഗംഗയാണ്, അമ്മയാണ്. ഇറങ്ങിയിട്ട് പോവാം, വരൂ.
ഇവിടെ അരുന്ധതി ഗുഹ ഇവിടെയാണ്. അധികം ആൾക്കാർക്ക് അറിയില്ല, അതുകൊണ്ട് ആൾക്കാർ അവിടെ നിന്ന് കണ്ടു പോവുകയേ ചെയ്യുള്ളൂ. ഓ, കുറേ ഫോറിനേഴ്സ് ഇവിടെ വന്നിരിക്കുന്നുണ്ട്. കുറച്ച് ചെറിയ സ്ഥലമാണ്, കണ്ടില്ലേ, ഒരു പൊത്താണ്. അവിടെ മഹർഷി തപസ് ചെയ്യാൻ ചെയ്തിരുന്ന സ്ഥലമാണ്. ഓ, എന്താണ് ഇവിടെ നിന്ന് ആർക്കും തപസ് ചെയ്യാൻ തോന്നും അല്ലേ? ഒരു വലിയ പാറക്കെട്ടുകളുടെ ഇടയിലൊരു ഗ്യാപ്പാണ്. നമുക്ക് അവിടെ പോയി നോക്കാം. ഇതും സംസാരിക്കാൻ പാടില്ല.
Так вот, вот этот хуй, это священное такое место, нельзя касаться ногами и так далее.
അരുന്ധതി ഗുഹ അവിടെ നിന്നുള്ള കാഴ്ചയാണ്, പുറത്തുനിന്നുള്ള കാഴ്ചയാണ്.
И когда он в закрытую пещеру сам приезжал, ну, к этому красота, он ногой касался. Там мешочек такой священное место, где Агни, Агнидев, ну, он как бы проявляется.
പാറക്കെട്ടുകൾ കഥ പറയുന്നുണ്ട്.
Но забирает и пожирает пожертвования наши.
ഇവിടെ ആകെ ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ. ഇവിടെ ആൾ കയറി ഇരിക്കുന്നതുകൊണ്ട് വേറെ അധികം ആൾക്കാർക്കൊന്നും ഇരിക്കാൻ കഴിയില്ല.
Вот. И, соответственно, есть в Якутии пепел каких-то прапраправнуков его родителей этого йога.
സാരില്ലേ?
То есть, как бы, ну, вот такая история. То есть этому йогу было около 300 лет, короче, он сидел. И что самое интересное, это самое, мешает нам, да, что где мы? Да, давайте мы, наверное, пойдем потихонечку. Не, мы сели, просто, это мы нормально сели, просто можно освободить место.
പ്രകൃതിയുടെ ഒരു ഭംഗി നോക്കൂ, എന്താണ് അതിൻ്റെ ഒരു കാഴ്ച. താഴെ കുത്തിയൊലിച്ചു പോകുന്ന ഗംഗ, നാല് പുറം പ്രകൃതി രമണി ഇങ്ങനെ ആടി ഒലഞ്ഞ് നിൽക്കണു. മോളിലോ കോട ഇറങ്ങിക്കൊണ്ടിരിക്കണു. ഇത്ര രസമുള്ള കാഴ്ച നമുക്കേ ഉത്തരാഖണ്ഡിൽ നിന്നല്ലാതെ വേറെ എവിടുന്നും കാണാൻ കഴിയില്ല കേട്ടോ. കണ്ടോ, ശക്തമായ വെയിലുണ്ട്, എന്നിട്ട് കൂടി കോടമഞ്ഞിനൊന്നും യാതൊരു കൂസലുമില്ല. വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. നമുക്കത് ഈ ഭാഗത്ത് കൂടെ പോകുമ്പോൾ നമുക്കൊന്നും ഒരിക്കലും മിസ്സാവാൻ കഴിയാത്ത കാഴ്ചയാണ്.
ഇങ്ങനെയുള്ള വഴി കൂടെയാണ് നമ്മൾ പോവുക. ഏത് സമയവും ഇടിഞ്ഞു വീഴുന്ന വഴികൾ കണ്ടില്ലേ? ഇതൊക്കെ ചെറിയ ഇടിച്ചിലാണ്, ഇത് ചെറുത്. ഇങ്ങനെ ഏത് സമയവും റോട്ടിലേക്ക് വീഴാൻ പാകത്തിൽ തയ്യാറായിട്ട് നിൽക്കുന്ന പാറക്കെട്ടുകളും മലകളുമാണ് ഹിമാലയത്തിൽ മുഴുവനുള്ളത്. ഈ ഭാഗം വലിയ പ്രശ്നങ്ങളില്ലാത്ത സ്ഥലമാണ്. ഹിമാലയത്തിൻ്റെ ത്രില്ലും അതാണ്. ഏത് ഭാഗമാണ് എപ്പോഴാണ് ഇടിഞ്ഞു വീണ് നമ്മുടെ വഴി മുടങ്ങണമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം പോകാൻ കഴിയുന്ന സ്ഥലങ്ങളാണ് ഹിമാലയത്തിൻ്റെ ഓരോ സ്ഥലങ്ങൾ. ഈ ഇടിഞ്ഞ റോഡിൽ കൂടെ നമ്മൾ പോകേണ്ടത് കേട്ടോ. കണ്ടില്ലേ, ആ ഭാഗത്ത് കൂടെ വണ്ടി ഇറങ്ങി വരുന്ന കണ്ടില്ലേ? ആ ഇടിഞ്ഞ പാറ ഇനിയും ഏത് സമയം ഇടിയും തയ്യാറായിട്ട് നിൽക്കുന്ന ഈ പാറയുടെ മുകളിൽ കൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഹിമാലയത്തിലെ മുഴുവൻ കാഴ്ചകളും അങ്ങനെയാണ്. കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ നമുക്ക് പോയി വരാൻ കഴിയില്ല. പക്ഷേ നമ്മളതൊക്കെ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മണ്ണിടിഞ്ഞ് വീണ് കിടക്കുകയാണ്. ചില സ്ഥലത്ത് പട്ടാൾക്കാർ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതാ ഒന്നും കൂടി ക്ലോസപ്പ് ലെവലിൽ നമുക്ക് കാണാം. കണ്ടോ, നമ്മൾ തിരിഞ്ഞു പോകേണ്ട സ്ഥലമാണത്. അങ്ങനെയെല്ലാമാണ് ഹിമാലയത്തിലെ വഴികൾ. രുദ്രപ്രയാഗ്, അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. രണ്ട് നദി വന്ന് ചേർന്ന സംഗമസ്ഥാനമാണിത്. ബദരീന്ന് പുറപ്പെടുന്ന അളകനന്ദ നദി, അതാണ് അങ്ങേ അറ്റത്ത് വരുന്ന നദി. ഇങ്ങേ അറ്റത്ത് കേദാർന്ന് പുറപ്പെടുന്ന മന്ദാകിനി നദി. ഇത് രണ്ടും കൂടിയിട്ട് ഈ ജംഗ്ഷനിൽ ചേരുക. അതാണ് രുദ്രപ്രയാഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. താഴത്തേക്ക് ഇറങ്ങാനുള്ള വഴിയൊക്കെ മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ ഇതില്ല എന്നാണ് പറയണത്. എടുമ്പൻ കാഴ്ചകളാണ്, നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ കാഴ്ചകളാണ്. പ്രയാഗുകളിൽ പ്രധാനപ്പെട്ട ഒരു പ്രയാഗമാണ്. പല പ്രയാഗങ്ങളുണ്ട്, അതിലെ പ്രധാനപ്പെട്ട ഒരു പ്രയാഗമാണ് രുദ്രപ്രയാഗ്. സാധാരണ രണ്ട് നദിയുടെയും കളറ് കുറച്ച് വ്യത്യാസം ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെ കാണാനില്ല.
ഇറങ്ങിയിട്ട് നല്ല നല്ല ഒഴുക്ക്.
ലേറ്റസ്റ്റ് ആണ് കേട്ടോ, ഇന്ന് ഇടിഞ്ഞതാണ്. റോഡ് ബ്ലോക്കായിട്ട് കിടക്കുകയാണ്, ഒരു വരി മാത്രം. ഇനി ഇടിയും, ഇനിയും മുകളിന്ന് വിടാൻ സാധ്യതയുണ്ട്. റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് വലിയ വലിയ കല്ലുകൾ. സാരില്ല, നമുക്ക് പോവാം. ഇതൊക്കെ ഹിമാലയത്തിലെ സ്ഥിരം കാഴ്ചകളാണ്. ഞാൻ ഒന്ന് രണ്ട് കാഴ്ചകൾ ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ചെറിയ കേസുകളാണ്. കണ്ടില്ലേ, അങ്ങനെ വളഞ്ഞും തിരിഞ്ഞ് ഈ മലകൾ ചുറ്റി ചുറ്റി അപ്പുറത്തുനിന്ന് പല മലകൾ ചുറ്റിയിട്ടാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ ചുറ്റി ചുറ്റി വീണ്ടും പോയിക്കൊണ്ടിരിക്കും. എത്രയോ കിലോമീറ്ററുകൾ ദൂരം പോകുന്ന സ്ഥലം മുഴുവൻ. ഇവിടെയൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു വരികയാണ്. പോകുന്ന സ്ഥലം മുഴുവൻ നല്ല പ്രകൃതി രമണീയമുള്ള സ്ഥലമാണ്. എത്രയോ മണിക്കൂറുകളോളം നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഉഖീമഠ് എന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ഉഖീമഠ്, അതിൻ്റെ സുന്ദര കാഴ്ചകളാണ് ഇത്. ഉഖീമഠ് എന്ന് പറയുന്നത് ചരിത്രപരമായ വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. പണ്ട് ഉഷാമഠ് എന്നായിരുന്നു എൻ്റെ പേരെന്ന് കേട്ടിട്ടുണ്ട്. കാരണം ശ്രീകൃഷ്ണൻ്റെ ഗ്രാൻഡ്സൺ അനിരുദ്ധനും ഉഷയും കല്യാണം കഴിച്ചത് ഇവിടെ നിന്നാണെന്ന് പറയപ്പെടുന്നു. പിന്നെയാണത് ഉഖീമഠ് എന്നുള്ള പേരിലായിട്ട് മാറിയത്. അതുപോലെ കേദാർനാഥ് 6 മാസം അടച്ചിടും, മഞ്ഞുകാലത്തെല്ലാം അടച്ചിടും നമുക്കറിയാം. ആ സമയത്ത് പൂജ ചെയ്യണത് ഇവിടെ വെച്ചിട്ടാണ്. ആ അമ്പലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, മഹാദേവൻ്റെ അമ്പലത്തിലേക്ക്. നല്ല ചൈതന്യവത്തായ കാഴ്ചയാണ് ഉഖീമഠിലേത്. നമ്മളൊരു ദിവസം ഇവിടെ താമസിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇതിൻ്റെ സൗന്ദര്യം കണ്ടിട്ട്. ഹരിദ്വാറിന്ന് 200 കിലോമീറ്റർ അകലെയാണ് ഉഖീമഠ് എന്നുള്ള സ്ഥലം. നമ്മൾ ടെമ്പോ ട്രാവലിൽ രാവിലെ 7 മണിക്ക് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 3 മണിയോടുകൂടിയാണ് ഇവിടെ എത്തിയത്. നല്ല പ്രശാന്ത സുന്ദരമായ സ്ഥലം.
ഓംകാരേശ്വർ അമ്പലത്തിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ്. ബാക്കിൽ കുന്നിന്റെ ഒരു മേലങ്കിയുണ്ട്. അന്തരീക്ഷം തന്നെ നോക്കൂ, എന്താണൊരു രസം. നമുക്ക് അമ്പലത്തിന്റെ കാഴ്ചകളിലേക്ക് കാണാം. ഓംകാരേശ്വർ അമ്പലത്തിലേക്കാണ് നമ്മൾ പോണത്. വളരെ ചരിത്രപ്രധാനമായ ഒരു അമ്പലമാണ്, നമ്മൾ പറഞ്ഞുതരാം. അമ്പലത്തിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോണത്. അമ്പലത്തിലേക്ക് മൊബൈൽ എടുക്കാൻ പറ്റുമെന്നറിയില്ല, നമുക്ക് നോക്കാം. അവൈലബിൾ കാഴ്ചകൾ നമുക്ക് കാണാം. അമ്പലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഓ, നല്ലൊരു ആംബിയൻസാണ് കേട്ടോ അമ്പലത്തിന്. ഇത് കണ്ടില്ലേ, ഇതാണ് അമ്പലത്തിന്റെ പുറത്തുനിന്നുള്ള കാഴ്ച. പ്രകൃതിയും പ്രകൃതിയുമായി ഇണങ്ങിയിട്ടുള്ള അമ്പലത്തിന്റെ ഭാവവും കാഴ്ചകളുമാണ് ഇവിടെ ഉള്ളത്.
गुरुभ्यो नमः। गुरवे सर्वलोकानां विसजे भवरोगिणां निधये सर्वविद्यानां दक्षिणामूर्तये नमो नमः। आपके परम सौभाग्य है जिस स्थान पे आप आए हैं, पंच केदार गद्य स्थान, हिमवत केदार वैराग्य पीठ, उषा मठ, उषा मठ से ऊखी मठ हो गया। अभी असली नाम हिमवत केदार वैराग्य पीठ है। पंच केदार की गद्य स्थान है। द्वादश ज्योतिर्लिंग में केदारनाथ एक ज्योतिर्लिंग है, उसमें पंच केदार से कहलाते हैं केदारेश्वर, मधुमेश्वर, तुंगनाथ, रुद्रनाथ, कल्पेश्वर। महाभारत युद्ध के बाद पंच पांडवों को ब्रह्म हत्या का, गुरु हत्या का, गोत्र हत्या का श्राप लगते हैं। श्राप विमोचन के लिए हिमालय पे आते हैं, लेकिन भोलेनाथ एक जगह पे दर्शन न देखकर पांचों क्षेत्र में पांच शक्तियों से जो दर्शन दिए हैं वही पांच केदारेश्वर है। रुद्रनाथ, कल्पेश्वर। केदारेश्वर में पृष्ठ भाग के दर्शन, द्वितीय केदार भगवान मधुमेश्वर में नाभि के स्वरूप दर्शन, तृतीय तुंगनाथ में हृदय और भावों के दर्शन, रुद्रनाथ में नेत्र मुखमंडल, कल्पेश्वर में जटा। केदारम मध्यमम तुंगम तथा रुद्रालयम प्रियम कल्पकांच महादेवम सर्व पाप प्रणाशम। जिन्होंने पांचों क्षेत्र के दर्शन करते हैं सर्व पाप प्रणाश हो जाते। कैसे? अन्य क्षेत्रे कृतम पापम केदार क्षेत्र विनश्यति। इतर जगह के हो सारे पाप, अज्ञान में हो सुज्ञान में हो, जो घोर पाप भी करते हैं इसी क्षेत्र में पांच क्षेत्र में आकर दर्शन करने मात्र से सारे पाप ताप सब मिट जाते हैं।
लेकिन पांचों क्षेत्र में जाकर आप दुर्गम स्थल में होने के कारण वहां जाकर दर्शन पूजन नहीं कर पा सकते हैं। लेकिन इस क्षेत्र पंच केदार गद्य स्थान, ओमकारेश्वर मंदिर, उषा मठ, हिमवत केदार वैराग्य पीठ में आकर आप जो दर्शन करते हैं, यहाँ भी आकर दर्शन करने मात्र से भी पांचों केदारनाथ के दर्शन की परिपूर्ण फल आपको यहाँ प्राप्त हो जाते हैं। क्यों मने षड मासम देवता पूजा, 6 महीने हिमालय पे पूजा होती है। जब द्वार कपाट बंद होने के बाद जो उत्सव मूर्ति, भोग मूर्ति, शक्तियाँ मूर्ति रहते हैं, इसी स्थान पर ले आकर स्वयं 6 महीने पूजा अर्चना यहाँ संपन्न होते हैं केदारेश्वर और मधुमेश्वर जी का। और तुंगनाथ, रुद्रनाथ, कल्पेश्वर यहाँ शक्ति प्रतीकात्मक रूप में, भावनात्मक रूप में यहाँ पूजा होते हैं। इसलिए इस स्थान को पंच केदार गद्य स्थान कहते हैं। वैसे तो तुंगनाथ मक्कमठ में पूजा होती है, रुद्रनाथ की गोपेश्वर में, कल्पेश्वर तो 12 महीने खुले रहते हैं। इसलिए इस स्थान को पंच केदार गद्य स्थान कहते हैं। इस क्षेत्र को उषा मठ भी कहते हैं। उषा बाणासुर की पुत्री थे, श्री कृष्ण के पोते प्रद्युम्न के लड़के अनिरुद्ध के साथ यहाँ विवाह किया जाते हैं। इसलिए इस क्षेत्र का नाम उषा मठ, उषा मठ कहने लगते हैं। बाद में अपभ्रंश होकर ऊखा मठ हो गए, ऊखा मठ से ऊखे मठ हो गए। यहाँ दर्शन करके कृतार्थ हो जाइए। आपके आपके परिवार के ऊपर भोलेनाथ की कृपा सदा बने रहे। आपकी भक्ति भोलेनाथ के चरणों में अर्पित करते रहिए। बोले शंकर भगवान की
ജയ. ഉഷ അനിരുദ്ധൻ്റെ വിവാഹം നടന്നത് ഈ മണ്ഡപത്തിൽ വെച്ചിട്ടാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ പ്രവേശനമില്ല, അതുകൊണ്ട് നമുക്കത് കാണിക്കാൻ നിർവാഹമില്ല. അപ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബായ്.